അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം. ഇമാം തുർമുദിയും നസായിയും അബൂദാവൂദും ഇബ്നു ഹിബ്ബാനും മറ്റൊക്കെ നിവേദനം ചെയ്യുന്ന ഒരു വിശാലമായ ഒരു ഹദീസാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉദാഹരണം ഉണർത്തുകയാണ്. പറയുന്നത് ഖല്ലതാനി ലാ യുഹ്സിഹിമാ റജുലുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന എന്നാണ്. രണ്ട് ഗുണങ്ങൾ, രണ്ട് സ്വഭാവങ്ങൾ, അതൊരു മുസ്ലിം കൃത്യമാക്കിയാൽ കണിശമാക്കിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു അവതരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നടത്തിയത്. രണ്ട് സ്വഭാവങ്ങൾ അതൊരാൾ കൃത്യമാക്കിയാൽ കണിശമാക്കിയാൽ അയാൾ സ്വർഗത്തിൽ പോകും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വഹുമാ യസീർ വമൻ യഅമലു ബിഹിമാ ഖലീൽ. ഈ പറയപ്പെട്ട രണ്ടും യസീർ, വളരെ എളുപ്പത്തിൽ ക്ഷിപ്രസാധ്യമാണ്. പക്ഷേ മൻ യഅമലു ബിഹിമാ ഖലീൽ, എളുപ്പത്തിൽ തരപ്പെടുത്താൻ പറ്റിയ ഇത് ചെയ്യുന്നവർ വളരെ കുറവാണ്, വളരെ കുറവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പിന്നെ അത്ഭുതത്തിൽ പറയാണ്. രണ്ട് കാര്യങ്ങൾ എളുപ്പത്തിൽ നേടാം, പക്ഷെ ചെയ്യുന്നവർ തുലോം കുറവ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ ആ രണ്ട് ഖല്ലത്ത് ഗുണങ്ങൾ സ്വഭാവങ്ങൾ പറഞ്ഞത്? യുസബ്ബിഹുല്ലാഹ അഹദുക്കും ദുബുറ കുല്ലി സലാത്തിൻ അശ്റ വയഹ്മദുഹു അശ്റ വയുകബ്ബിറുഹു അശ്റ എന്നാണ്. നിങ്ങളിൽ ഒരാൾ എല്ലാ നിസ്കാര ശേഷവും 10 തവണ തസ്ബീഹ് ചെല്ലുക, 10 തവണ തഹ്മീദ് അൽഹംദുലില്ലാ ചെല്ലുക, 10 തവണ അള്ളാഹു അക്ബർ ചെല്ലുക. ഇതാണ് ഒരു കാര്യം. എല്ലാ നിസ്കാരത്തിനും ശേഷം ദുബ്ര കുല്ലി സലാത്തിന് എന്നാണ്. 10 തവണ തസ്ബീഹും തഹ്മീദ് തക്ബീർ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഇവ ചെല്ലുക, ഇതാണ് പറഞ്ഞത്. നിസ്കാരശേഷം 33 തവണ ചെല്ലണം നമുക്കൊക്കെ അറിയാം. 33 തവണ എന്നുള്ളതുണ്ട്, അതാണ് പ്രസിദ്ധം. അതേപോലെ തന്നെ മൊത്തം 33 എന്നുള്ളതുണ്ട്. 11 11 11 അങ്ങനെ നിവേദനം വന്നിട്ടുണ്ട്. 33 33 33 99 പ്രാവശ്യം തസ്ബീഹും സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും അതും ശരി നിവേദനം വന്നിട്ടുണ്ട്. 33 തസ്ബീഹ്, 33 തഹ്മീദ്, 33 തക്ബീർ, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞ് 100 തയക്കൽ. അതാണ് പ്രസിദ്ധമായ നിവേദനം. ഈ നിവേദനം പറയുന്നത് 10 തവണ ചെല്ലുന്നതിനെ കുറിച്ചാണ്. ആളുകൾക്ക് സമയത്തിനനുസരിച്ച് അവസരത്തിനനുസരിച്ച് ഇത് മാറി മാറി ചെല്ലാം. ചിലർക്ക് സലാം വീട്ടി ഉടനെ ജോലിക്കൊക്കെ പോകേണ്ടതുണ്ടാകും, അല്ലെങ്കിൽ ജോലിയിൽ വ്യാപൃതാകേണ്ടതുണ്ടാകും. അപ്പോൾ 10 തവണ ചെല്ലിയാൽ മതി. അതിനുള്ളതാണ് ഈ നിവേദനം. എന്തായാലും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സ്വർഗത്തിൽ പോകാൻ ഒരാൾ ചിട്ടപ്പെടുത്തേണ്ട കർമ്മം അത് ഒന്ന് ഇതാണ്. എന്ത്? എല്ലാ നിസ്കാരത്തിനും അപ്പുറം 10 തവണ തസ്ബീഹ്, 10 തവണ തഹ്മീദ്, 10 തവണ തക്ബീർ. അങ്ങനെ ഇത് പറഞ്ഞിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റാവി അബ്ദുല്ലാഹി ബിൻ അംർ ആസ് പറയാണ്, റായിത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖീദുഹു ബിയദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ തസ്ബീഹ് തൻ്റെ വിരലുകൾ കൊണ്ട് ചെല്ലുന്നത് ഞാൻ കണ്ടു എന്നാണ്. മറ്റു ചില നിവേദനങ്ങളിൽ യുസബ്ബിഹു യഖീദു തസ്ബീഹ ബിയമീനിഹി എന്നാണ്. തന്റെ വലത് കൈ കൊണ്ട് ഈ തസ്ബീഹ് ചെല്ലുന്നത് ഞാൻ കണ്ടു എന്നാണ് അബ്ദുല്ലാഹ് ഇബ്നു അംർ പറയുന്നത്, റളിയല്ലാഹു അൻഹു പറയുന്നത്. തസ്ബീഹ് ചെല്ലേണ്ടത് വിരലുകൾ കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. കല്ല് പെറുക്കി വെച്ച് എണ്ണം പിടിച്ചവരെ കണ്ടു, ഈത്തപ്പന കുരു പെറുക്കി വെച്ചിട്ട് എണ്ണം പിടിക്കുന്നവരെ കണ്ടപ്പോൾ റസൂലുള്ള പറഞ്ഞ സ്ത്രീകളോട്, യഖിദ്നഹ ബിൽ അനാമിൽ, വിരലുകൊണ്ട് തസ്ബീഹ് എടുക്കൂ. ഫൈന്നഹുന്ന മസ്ഊലാത്തുൻ മുസ്തൻതിഖാത്ത്, വിരലുകൾ കൈകളാണ് ചോദിക്കപ്പെടുക, കൈകളോടാണ് സംസാരിക്കാൻ ആവശ്യപ്പെടുക. അതുകൊണ്ട് നിങ്ങൾ വിരലുപയോഗിച്ച് തസ്ബീഹ് എടുക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തസ്ബീഹ് ചെല്ലുന്നത് ഞാൻ കണ്ടു എന്നാണ് അബ്ദുല്ലാഹി ഇബ്നു അംർ പറയുന്നത്. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, 10 തവണ തക്ബീറും 10 തവണ തസ്ബീഹും 10 തവണ തഹ്മീദും ചെല്ലിയാൽ ഫതിൽക ഖംസൂന വമിഅ ഫിൽ ലിസാൻ അൽഫുൻ വ ഖംസു മിഅത്തിൻ ഫിൽ മീസാൻ എന്നാണ്. ഇത് 150 തവണ നാവ് കൊണ്ട് നമ്മൾ ചെല്ലുന്നു, 1500 പുണ്യങ്ങളായി ഇത് മീസാനിലുണ്ടാകും എന്നാണ് പറഞ്ഞത്. നന്മയുടെ കർമ്മങ്ങൾ പരലോകത്ത് തൂക്കുമ്പോൾ നമ്മൾ നാവ് കൊണ്ട് ചൊല്ലിയ 150 ദിക്റുകൾ അത് 1500 ദിക്റുകളായിട്ട് അത് മീസാനിലുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എങ്ങനെ ഇത് 150 ഇതെങ്ങനെ 150? നമ്മൾ 10 തവണ അല്ലാഹു അക്ബർ, 10 തവണ അൽഹംദുലില്ലാ, 10 തവണ സുബ്ഹാനല്ലാഹ്, ഇതെങ്ങനെ 150? ഫതിൽക ഖംസൂന വമിഅ എന്നല്ലേ പറഞ്ഞത്? ഇതെങ്ങനെ 150? 150 5 ഫർള് നിസ്കാരത്തിന് ശേഷം നമ്മൾ ചെല്ലുമ്പോഴാണ്. സുബൈക്ക് ശേഷം 30, ബുഹറിന് ശേഷം 30, അസറിന് ശേഷം 30, മഗ്രിബിന് ശേഷം 30, ഇശയ്ക്ക് ശേഷം 30 ചെല്ലിയാൽ 150. ഒരു ദിവസം ഇത് നമ്മൾ നിസ്കാര ശേഷം ചെല്ലുകയാണ് എങ്കിൽ നമ്മുടെ നാവിൽ 150, മീസാനിൽ 1500. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. തീർന്നില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത്തെ ഖല്ലത്ത് പറയാണ്, ഇത് നിത്യമാക്കേണ്ട ഒരു സ്വഭാവം. രണ്ടാമത്തെ സ്വഭാവം പറഞ്ഞത് വഇദാ ആവാ ഇലാ ഫിറാശിഹി, ഒരാൾ കിടക്കാൻ വിരിപ്പിലേക്ക് ചെന്നാൽ സബ്ബഹ അല്ലാഹ സലാസൻ വസലാസീൻ വഹമിദഹു സലാസൻ വസലാസീൻ വകബ്ബറ അർബഅൻ വസലാസീൻ. വിരിപ്പിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് 33 തവണ തസ്ബീഹ് ചെല്ലുക, 33 തവണ അൽഹംദുലില്ലാ ചെല്ലുക, 34 തവണ അല്ലാഹു അക്ബർ ചെല്ലുക. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫതിൽക മിഅത്തുൻ ഫിൽ ലിസാൻ വ അൽഫും ഫിൽ മീസാൻ. ഇത് 100 എണ്ണം നമ്മുടെ നാവിൻ തുമ്പിൽ, പക്ഷേ നന്മയുടെ തുലാസിൽ മീസാനിൽ ഇത് 1000 ആയിരിക്കും. 1000 നമ്മൾ ചെല്ലിയ 100 എണ്ണം അത് 1000-ന്റെ മേനിയിലായിരിക്കും പരലോകത്ത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാ, 34 തവണ അല്ലാഹു അക്ബർ ചൊല്ലിയിട്ട് കിടക്കണം എന്നാണ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഹൽ യഅമലു അഹദുക്കും ഫി കുല്ലി യൗമിൻ 2500 സയ്യിഅതൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരു ദിവസം 2500 തിന്മ ചെയ്യുന്നുണ്ടോ? 2500 തിന്മ നിങ്ങളിൽ നിന്ന് ഒരാളിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ്ചര്യത്തിൽ ചോദിക്കുന്നുണ്ട്. ഒരാൾ ഒരു ദിവസം 2500 തിന്മ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഒരാൾ ഒരു ദിവസം 2500 നന്മ ചെയ്യുന്നുണ്ട്. എപ്പോൾ? 5 വക്ത നിസ്കാരത്തിന് ശേഷം 30 വീതം ഈ ദിക്റുകൾ ചെല്ലുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ 100 തവണ ഈ പറയപ്പെട്ട രീതിയിൽ ദിക്റുകൾ ചെല്ലുക. 150 100 250, അതിൻ്റെ 10 ഇരട്ടി 2500 നന്മ ഒരാളിൽ നിന്ന് വരുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സഹാബികളോട് പറയാണ്. അപ്പോൾ സഹാബികൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് കൈഫ് ഹുമാ യസീർ വമൻ യഅമലു ബിഹിമാ ഖലീൽ. തിരുദൂതരെ, ഇത് എത്ര എളുപ്പത്തിൽ സാധ്യമാണ്, പിന്നെന്തേ ആളുകൾ ഇത് ചെയ്യുന്നവർ വളരെ കുറവായി പോയത്, തുലം കുറവായി പോയത്? ഇത്ര ക്ഷിപ്രസാധ്യമായ എളുപ്പത്തിൽ പ്രാപ്യമായ ഒരു വിഷയം ചെയ്യുന്നവർ എന്തേ ഇങ്ങനെ കുറവായത് എന്ന് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ വിഷയം പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇന്ന അഹദകും ഇദാ ഖളാ സലാത്തഹു യഅതീഹി ശൈത്താൻ വയുദക്കിറുഹു ഹവായിജഹു ഫയഖൂം ഖബ്ല അൻ യഖൂലഹ. നിങ്ങൾ ഒരാൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ശൈത്താൻ വരും, ശൈത്താൻ വന്നിട്ട് ആവശ്യങ്ങളെ ഉണർത്തും. ഇന്ന കാര്യമുണ്ട്, ഇന്ന കാര്യമുണ്ട്, ഇന്ന കാര്യമുണ്ട്. അതോടുകൂടി സലാം വീട്ടിയ ഉടനെ ഈ ദിക്റുകൾ ചെല്ലാതെ മനുഷ്യൻ എഴുന്നേൽക്കും. കാരണം ശൈത്താനെ ദുനിയാവിനെ ഓർമ്മിച്ചിട്ട് എന്ത് ചെയ്യും? ഇത് ചൊല്ലുന്നതിനെ തൊട്ട് മനുഷ്യനെ ഓർമ്മ കെടുത്തും. വഇദാ ആവ അഹദുക്കും ഇലാ ഫിറാശിഹി അതാഹു ശൈത്താൻ ഫലാ യസാലു യുനവ്വിമുഹു ഹത്താ യനാം ഖബ്ല അൻ യഖൂലഹ എന്നാണ്. നിങ്ങളിൽ ഒരാൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ, ശൈത്താൻ വരും. എന്നിട്ട് ഫല യസാല യുനവ്വിമുഹു എന്നാണ്. വിരിപ്പിക്ക് കിടക്കാൻ ചെന്നവനെ വേഗം ശൈത്താൻ ഉറക്കും, ഉറക്കിക്കൊണ്ടേയിരിക്കും. ഹത്ത യനാമ ഖബ്ല യഖൂലഹ എന്നാണ്. ഈ ദിക്റുകൾ 100 എണ്ണം ചെല്ലുന്നതിന് മുമ്പ് മനുഷ്യനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് മനുഷ്യനെ ഉറക്കിക്കും ശൈത്താൻ എന്നാണ്. അപ്പോൾ രണ്ടിടത്തും ശൈത്താൻ ഇടപെടൽ. നിസ്കാരം കഴിഞ്ഞ ഉടനെ ദിക്റെടുക്കാൻ നേരമല്ല, ശൈത്താൻ അപ്പോഴത്തേക്കാണ് ഓരോ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക. ആ ഷോപ്പ്, അല്ലെങ്കിൽ കുടുംബം, അല്ലെങ്കിൽ സാധനം വാങ്ങൽ, അല്ലെങ്കിൽ മറ്റേ പരിപാടി, അതിലേക്ക് ശൈത്താൻ ഓർമ്മിപ്പിക്കും, ഇതിനെ വിസ്മരിപ്പിക്കും. ഉറങ്ങാൻ ചെന്നാലോ, ഉറങ്ങാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ശൈത്താൻ ഉറക്കിക്കുന്ന പരിപാടികൾ അടുപ്പിക്കുക ഈ ദിക്ർ ചെല്ലുന്നതിന് പകരം. ഇന്നത്തെ കാലത്ത് പറയണ്ടല്ലോ, വിരിപ്പിക്ക് കിടക്കുമ്പോൾ തന്നെ കുട്ടികളെ മാറോട് ചേർക്കും പോലെ നമ്മൾ മൊബൈലായിട്ടാണ് കിടക്കുക. എന്നിട്ട് പിന്നെ ഇത് കണ്ടിട്ടാണ് നമ്മൾക്ക് ശയ്യയിൽ നമ്മൾ ഉറങ്ങാൻ പോവുക.